മനുഷ്യന് എങ്ങനെ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ കഴിയുന്നു? അതും സ്വന്തം രക്തബന്ധത്തിനോട് തന്നെ. മണ്ണന്തലയിൽ സഹോദരിയെ സഹോദരൻ അടിച്ചുകൊന്നത് അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ലായിരുന്നു. അതിൻ്റെ കാരണം ഈ കേസിലെ അവ്യക്തതകളാണ്. ഈ സഹോദരൻ മദ്യപിക്കുന്നത് വിലക്കിയതുകൊണ്ടാണ് സഹോദരിയെ ഒരു വേളയിൽ മദ്യലഹരിയിൽ കൊലപ്പെടുത്തിയത് എന്നുള്ള വാർത്തകൾ. അതിനുശേഷമാണ് ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം പുറത്തുവരുന്നത്. തിരുവനന്തപുരം മണ്ണന്തലയിലാണ് ഈ അരും കൊല നടന്നത്. പോത്തൻകോട് സ്വദേശിനി സെഫീന എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരിക്കാണ് സ്വന്തം സഹോദരനായ ഷംഷാദിൻ്റെ കൈകളാൽ തന്നെ ദാരുണ അന്ത്യം ലഭിച്ചിരിക്കുന്നത്. ഷംഷാദിൻ്റെ ദന്തചികിത്സയ്ക്ക് മണ്ണന്തലയിൽ സഹോദരനും സഹോദരിയും ചേർന്ന് അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്തത് എന്നായിരുന്നു ആദ്യത്തെ വിലയിരുത്തൽ. പിന്നീടാണ് ക്രിമിനലായ ഷംഷാദ് മറ്റൊരു തല്ല് കേസിൽപ്പെട്ട് പോലീസിനെ ഭയന്ന് ഒളിവിലാണ് ഇവിടെ വാടകയ്ക്ക് താമസിച്ചു കൊണ്ടിരുന്നത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. സ്വന്തം സഹോദരിയെ മറ്റൊരു സുഹൃത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ സഹോദരൻ അടിച്ചു കൊന്നത്. തുടർന്നത് മാതാപിതാക്കളെ വിളിച്ചറിയിക്കുകയും ചെയ്തു. അവിടെ എത്തിയ മാതാപിതാക്കളെ ഷെഫീനയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന കാര്യത്തിലും ഷംസാദ് എന്ന ഇയാൾ തടയുകയും ചെയ്തു. ഷംഷാദോ ഈ ഷെഫീനയുടെ മാതാപിതാക്കളോ ആരും തന്നെ പോലീസിനെ ഈ കാര്യം വിളിച്ചറിയിച്ചില്ല. ആംബുലൻസ് ഡ്രൈവറാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം നടന്നതായി പോലീസിനെ അറിയിക്കുന്നത്. ഷംഷാദിൻ്റെ സുഹൃത്തുക്കളെ അടക്കം ഷെഫീന എന്ന ഈ സഹോദരി വീഡിയോ കോൾ ചെയ്ത് ശല്യപ്പെടുത്താറുണ്ടായിരുന്നു എന്നും ഈ കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്നുള്ള തർക്കമാണ് ഇത്തരത്തിൽ സഹോദരിയെ കൊല്ലാൻ ഈ സഹോദരനെ പ്രേരിപ്പിച്ചത് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ പുറത്തു വന്ന ഈ കാര്യങ്ങളൊന്നും പോലീസ് മുഖവിലക്കെടുത്തിട്ടില്ല. വിശദമായ അന്വേഷണം നടക്കുകയാണ്. മൊബൈൽ ഡീറ്റെയിൽസുകൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. എന്തായിരുന്നാലും സ്വന്തം സഹോദരിയെ ഇത്തരത്തിൽ ഒരു സഹോദരൻ തന്നെ കൊല്ലാനുള്ള കാരണം തീർച്ചയായും അത് നിസാര കാര്യങ്ങൾക്കായിരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അതും മറ്റൊരു സുഹൃത്തിനെ കൂട്ടുപിടിച്ചാണ് ഇയാൾ ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്.
മണ്ണന്തല മുക്കോല ഷഹീനയുടെ കൊലപാതകത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചനയെന്ന് സംശയം. സഹോദരൻ ഷംഷാദിന്റെ മദ്യപാനം ചോദ്യം ചെയ്തതാണ് ഷഹീന കൊല്ലപ്പെടാൻ കാരണമെന്ന വാദം പോലീസ് തള്ളുകയാണ്. ഷഹീനയും ഷംഷാദും തമ്മിൽ വഴക്കുണ്ടായത് രാവിലെയാണെന്നും സുഹൃത്ത് വൈശാഖ് അപ്പാർട്ട്മെന്റിലെത്തിയത് ഉച്ചയ്ക്കാണെന്നും റിപ്പോർട്ടുണ്ട്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ മരണസമയം വ്യക്തമാകൂ. പോത്തൻകോടാണ് ഷഹീനയുടെ വീട്. മണ്ണന്തലയിൽ ഹോം സ്റ്റേയിൽ താമസിക്കുകയായിരുന്നു ഇവർ. മണ്ണന്തലയിൽ സഹോദരിയെ കൊലപ്പെടുത്തിയ ഷംസാദ് റൂം എടുത്തത് ഒളിവിൽ കഴിയാനെന്നും പോലീസ് കണ്ടെത്തി. ചെമ്പഴന്തി അണിയൂരിൽ ഷംസാദ് അടിപിടിയുണ്ടാക്കിയ ശേഷം പോലീസിനെ ഭയന്ന് മണ്ണന്തലയിൽ റൂം എടുക്കുകയായിരുന്നു. സഹോദരിയെ റൂമിലെത്തിച്ചത് ചികിത്സയ്ക്ക് വേണ്ടിയെന്ന കള്ളക്കഥ മെനയാനാണെന്നും പോലീസ് പറയുന്നു. ഷംഷാദിനെതിരെ മറ്റ് അടിപിടി കേസുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഷംസാദ് കൊടും കുറ്റവാളിയാണ്. ആറുമാസമായി ഭർത്താവുമായി അകന്നു താമസിക്കുകയാണ് ഷഹീന. ശാസ്താംകോട്ട സ്വദേശിയാണ് ഭർത്താവ്. മക്കളും ഇയാൾക്കൊപ്പമാണ് താമസം. സഹോദരന്റെ ചികിത്സയ്ക്കായി മണ്ണന്തലയിൽ ഇയാൾക്കൊപ്പം വീടെടുത്ത് താമസിക്കായിരുന്നു ഷഹീന എന്നാണ് ആദ്യം പോലീസിന് കിട്ടിയ സൂചന. പിന്നീടാണ് ചികിത്സയ്ക്കായിരുന്നില്ല മുറിയെടുത്തതെന്ന് വ്യക്തമാകുന്നത്. രാവിലെ ഇരുവരും തമ്മിൽ വഴക്കുണ്ടായതായി മാതാപിതാക്കൾക്ക് വിവരം ലഭിച്ചതായിട്ടും സൂചനയുണ്ട്. ഇതറിഞ്ഞാണ് അഹമ്മദ് ഷഫീഖും സലീനയും വൈകിട്ട് മണ്ണന്തലയിലെത്തിയത്. അപ്പോഴേക്കും കൊല നടന്നിരുന്നു.